മഴയും കോടമഞ്ഞും കൊണ്ട് മൂടി നയനമനോഹരമായ കാഴ്ച നൽകുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ കാസർകോട്ടെ റാണിപുരത്തിനുള്ളത്. അതിനാൽ തന്നെ വിനോദസഞ്ചാരികളുടെ ഒഴുക്കും കൂടി വരികയാണ്. ഏറെയും കർണാടകയിൽ നിന്നുള്ളവരാണ്. കണക്കുകൾ പ്രകാരം ഞായറാഴ്ച മാത്രം എത്തിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് സഞ്ചാരികളെന്നാണ് കണക്ക്. വാഹനങ്ങൾ നിർത്തിയിടാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നു മലയോരത്തിന്റെ റാണിക്ക് നേരിടേണ്ടി വന്നത്. ഞായറാഴ്ച രാവിലെ വനസംരക്ഷണ സമിതിയുടെ പാർക്കിംഗ് ഏരിയയിൽ ഇരുചക്രവാഹനങ്ങളും ബസ്സുടമകളും നിറഞ്ഞതോടെ ഒരു കിലോമീറ്ററിലധികം ദൂരം പാതയോരത്തടക്കം വാഹനങ്ങൾ നിർത്തിയിടേണ്ട സ്ഥിതിയായിരുന്നു. മഴ നനയാനും കോടമഞ്ഞിന്റെ സൗന്ദര്യവും പച്ചപ്പും ആസ്വദിച്ച് മടങ്ങാനുമാണ് സഞ്ചാരികൾ കൂട്ടത്തോടെ എത്തുന്നത്. മഴക്കാലം തുടങ്ങിയതോടെ മൺസൂൺ ടൂറിസത്തിന്റെ തിരക്കിലായി റാണിപുരം. അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നും വലിയ തോതിലാണ് സഞ്ചാരികൾ എത്തുന്നതെന്നാണ് റിപ്പോർട്ട്. മുൻകാലങ്ങളിൽ സഞ്ചാരികൾ കൂടുതലായി എത്തിയിരുന്നത് അവധി ദിനങ്ങളിൽ മാത്രമായിരുന്നു. എന്നാൽ ഈ വർഷം മഴ തുടങ്ങിയതോടെ എല്ലാ ദിവസവും വൻ തിരക്കാണ് അനുഭവപ്പെട്ടു വരുന്നത്. മാനിമലയിലേക്കുള്ള ട്രെക്കിംഗ് ആണ് റാണിപുരം വിനോദസഞ്ചാര കേന്ദ്രത്തിലെ പ്രധാന ആകർഷണമായി വരുന്നത്. അതിനാൽ യുവതി യുവാക്കളാണ് ഏറെയും ഇവിടെ എത്തിച്ചേരുന്നത്. പാണത്തൂരിൽ നിന്നും കുണ്ടുപള്ളി വഴി റാണിപുരം വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകുന്ന ഇരുചക്രവാഹന സഞ്ചാരികളടക്കം ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നില്ലെന്ന് ആക്ഷേപം ഉണ്ട്. പാണത്തൂരിൽ നിന്നും പനത്തടി വഴി ചുറ്റിക്കറങ്ങി പോകുന്നതിന് പകരം വേഗത്തിൽ റാണിപുരത്ത് എത്തുന്നതിന് വേണ്ടിയാണ് സഞ്ചാരികൾ ഈ വഴി ഉപയോഗിക്കുന്നത്. ഈ ഭാഗത്ത് പോലീസ് പരിശോധന ഇല്ലാത്തത് കാരണം യുവാക്കളായ വിനോദസഞ്ചാരികൾ ഈ വഴി തിരഞ്ഞെടുക്കുന്നു. കാസർകോട്ടെ റാണിപുരം വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പ്രവേശന ടിക്കറ്റിന് ജൂലൈ ഒന്ന് മുതൽ യു പി ഐ ഇടപാട് മാത്രമാക്കാൻ വനം വകുപ്പിന് സർക്കാർ നിർദ്ദേശം നൽകി. മൊബൈൽ ഫോൺ കവറേജ് ഇല്ലാത്തത് കാരണം യു പി ഐ ഇടപാട് നടത്താൻ ബുദ്ധിമുട്ടുകയാണ് സഞ്ചാരികൾ. നിലവിൽ യു പി ഐ ഇടപാടിനായി കൗണ്ടറിൽ എത്തുന്ന സഞ്ചാരികൾക്ക് ജീവനക്കാരുടെ വൈഫൈ പാസ്വേഡ് നൽകുകയാണ് ചെയ്യുന്നത്. കൂടുതൽ സഞ്ചാരികൾ ഇത്തരത്തിലെത്തുന്നത് ജീവനക്കാർക്കും ദുരിതമാകുന്നുണ്ട്.